നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ടീം ഇന്ത്യയുടെ സിംബാബ്വൻ പര്യടനം തകർപ്പൻ വിജയത്തോട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ആദ്യ കളി തോറ്റെങ്കിലും പിന്നീടുള്ള 4 കളികളും വിജയിച്ച് 4-1 തകർപ്പൻ പരമ്പര ജയമാണ് ശുഭ്മൻ ഗില്ലിൻ്റെ നേതൃത്വത്തിൽ ടീം ഇന്ത്യ ഇവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്. അവസാന മത്സരത്തിൽ സഞ്ജു സാംസണിൻ്റെ അർദ്ധ സെഞ്ചുറി, അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാറ്റിംഗ് മികവിൽ തന്നെയാണ് മികച്ചൊരു സ്കോറിലേക്ക് ടീം ഇന്ത്യ പോയത്. 167 റൺസാണ് ഇന്ത്യ അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ സിംബാബ്വെ 18.3 ഓവറുകളിൽ 125 റൺസിന് ഓൾ ഔട്ടായി. അതോടുകൂടി ഇന്ത്യ 42 റൺസിൻ്റെ വമ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ ഇന്നിങ്സിനെ കുറിച്ച് നമ്മൾ ഇടവേള സമയത്ത് വിശദമായി പറഞ്ഞതാണ്. സഞ്ജു ആയിരുന്നു ഇന്ത്യൻ ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോയത്. Yashasvi Jaiswal ഉം ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. 13 റൺസിൽ ടീം സ്കോർ എത്തി നിൽക്കുമ്പോൾ ആദ്യ ഓവറിൽ തന്നെ ജയ്സ്വാൾ 12 റൺസ് എടുത്ത് മടങ്ങിയിരുന്നു. ഗില്ല് 14 പന്തിൽ നിന്ന് 13 റൺസ്, Abhishek Sharma 11 പന്തിൽ നിന്ന് 14 റൺസ്. അങ്ങനെ ഇന്ത്യ ഒരു തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് സഞ്ജു സാംസണിൻ്റെ ആ കിടിലൻ ഇന്നിങ്സ്. അദ്ദേഹം 45 പന്തിൽ നിന്ന് ഒരു ഫോറും 4 സിക്സറും അടക്കം 58 റൺസ് അടിച്ചു. പരാഗ് 22 റൺസും Shivam Dube 26 റൺസും ഇന്ത്യക്കായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തപ്പോൾ Rinku Singh 11 റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ തുടക്കം മുതൽ തന്നെ സിംബാബ്വെക്ക് കാര്യങ്ങൾ പിഴക്കുന്ന കാഴ്ചയാണ്. ഒറ്റ റൺസ് മാത്രം സ്കോർ കാർഡിൽ ഉള്ളപ്പോഴേ അവർക്ക് ഓപ്പണർ മധുവേരയെ നഷ്ടപ്പെട്ടിരുന്നു. 15 റൺസിലേക്ക് സ്കോർ കാർഡ് എത്തുമ്പോൾ ബെന്നറ്റിനെയും അവർക്ക് നഷ്ടപ്പെട്ടു. മധുവേര ഡക്കാവുകയായിരുന്നു. Mukesh Kumar ആണ് പറഞ്ഞു വിട്ടത്. ബെന്നറ്റ് 10 റൺസാണ് എടുത്തത്. അദ്ദേഹത്തിൻ്റെ വിക്കറ്റും മുകേഷ് കുമാറാണ് നേടിയത്. മുകേഷ് മികച്ച ബൗളിംഗാണ് ഈ ഒരു കളിയിൽ പുറത്തെടുത്തത്. മറ്റൊരു ഓപ്പണർ മറുമാണി 24 പന്തിൽ 27 റൺസുമായിട്ട് മടങ്ങിപ്പോയി. മയേഴ്സ് 32 പന്തിൽ 34 റൺസ്. നായകൻ സിക്കന്ദർ റസക്ക് തിളങ്ങാനായില്ല. 12 പന്തുകൾ നേരിട്ട് 8 റൺസുമായിട്ട് അദ്ദേഹം മടങ്ങിയപ്പോൾ ക്യാമ്പല് 7 പന്തിൽ നിന്ന് 4 റൺസേ എടുത്തുള്ളൂ. അന്റന്റെ 1 റൺസുമായിട്ട് മടങ്ങി. അങ്ങനെ അവർ തകർന്നടിഞ്ഞു. അതിനിടയ്ക്ക് ഫഴാസ് അക്രമിൻ്റെ ഒരു വെടിക്കെട്ട് 2 ഫോറും 2 സിക്സും ഒക്കെ അടക്കം അദ്ദേഹം 13 പന്തിൽ നിന്ന് 27 റൺസ് എടുത്തത് മാത്രമുണ്ട് അവർക്കൊന്ന് എടുത്തു പറയാനായിട്ട്. മറ്റാരും മികച്ചൊരു പ്രകടനം നടത്തിയില്ല. 125-ന് അവർ ഓൾ ഔട്ടായി. ഇന്ത്യക്ക് വേണ്ടി Mukesh Kumar 3.3 ഓവറുകളിൽ 22 റൺസിന് 4 വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. Shivam Dube 4 ഓവറിൽ 25 റൺസിന് 2 വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും തകർപ്പൻ ഒരു വിജയം, 4-1 പരമ്പര നേട്ടം ടീം ഇന്ത്യ ഇതാ സിംബാബ്വേയിൽ നിന്ന് പൊളിച്ചടുക്കി തിരികെ പോരുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.